ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പം മുപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണുള്ള ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിൽ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് അടിയിൽ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ബ്ലൗസ് പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. നല്ല നീറ്റാക്കി വെച്ചിട്ട് ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ്ങിൻ്റെ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കട്ട് ചെയ്യാതെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ബ്ലൗസിൻ്റെ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതെ നല്ല നീറ്റായിട്ടുണ്ടാവും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് ലൈനിങ് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്താൽ മതി കേട്ടോ ലൈനിങ്ങിൻ്റെ. ഇനി നമുക്ക് ലെവലാക്കി കട്ട് ചെയ്തെടുക്കാം. ലൈനിങ്ങൊക്കെ ലെവലാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് താഴെയിലുള്ള ഡാട്ട് അടിച്ചു കൊടുക്കാം. ഇത് മൂന്നേ മുക്കാൽ ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. അത് കട്ടിങ് വീഡിയോയിൽ അതിൻ്റെ അളവൊക്കെ അടയാളപ്പെടുത്തിയതൊക്കെ ഉണ്ട്. അത് നിങ്ങൾ കട്ടിങ് വീഡിയോ നോക്കിയിട്ടാകുമ്പോൾ മനസ്സിലാവും കേട്ടോ. മൂന്നേ മുക്കാൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെയിൽ ബാൻഡിന് വെക്കാനുള്ള തുണി പിടിപ്പിച്ച് കൊടുക്കാം. അതിന് ഒന്നര ഇഞ്ച് വീതിക്ക് രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വൺ സൈഡ് മടക്കി അടിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇത് ബാക്ക് ബാൻഡ് അടിച്ചു കൊടുക്കാം. ഡാട്ടടിച്ച് അവിടെ ചെറിയൊരു ചുരുക്കി വെച്ച് കൊടുക്കണം കേട്ടോ, ചെറുത് മതി. അപ്പോൾ ഇപ്പുറത്തേക്ക് പീസ് തുണി ഇപ്പുറം മറിച്ചിടുമ്പോൾ നല്ല നീറ്റായിട്ടുണ്ടാകും എമ്മിങ് ചെയ്യുമ്പം കേട്ടോ. ഇനി ഇത് പതിച്ചടിച്ചു കൊടുക്കാം. ഇപ്പുറത്തേക്ക് എമ്മിങ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരടിവ് കൂടി കൊടുക്കുന്നുണ്ട്. ബാക്ക് പാർട്ട് റെഡിയായി. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് റെഡിയാക്കി എടുക്കാം. ഫസ്റ്റിൽ അതുപോലെ തന്നെ ലൈനിങ് നമുക്ക് പതിച്ചടിച്ചു കൊടുക്കാം.
ലൈനിങ് കട്ട് ചെയ്യുമ്പം കുറച്ച് അധികം തന്നെ കട്ട് ചെയ്തെടുക്കുക, എന്നാലേ നമുക്കത് അടിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ലെവലാക്കി കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. രണ്ട് ഭാഗവും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ആ ഭാഗം ചെയ്ത പോലെ തന്നെ ഇപ്പുറത്തെ ഭാഗം ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഡാട്ട് അടിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ താഴേയിൽ ഒരിഞ്ച് വീതിക്ക് വെച്ച് ഡാട്ട് ഫസ്റ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആം ഹോളിൻ്റെ അടുത്തുള്ള ഡാട്ട് അടിച്ചു കൊടുക്കാം. എല്ലാ ഡാട്ടിൻ്റെയും അളവൊക്കെ കട്ടിങ് വീഡിയോയിലുണ്ട് കേട്ടോ. ഇതേ എല്ലാ ഡാട്ടും അടിച്ചു കൊടുത്തു. ഇതേ കഫൊക്കെ നന്നായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കട്ട് ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ആദ്യം സ്റ്റീഫിനുള്ളത് അടിയിൽ വയ്ക്കുക, എന്നിട്ട് ബ്ലൗസ് പീസ് വെക്കുക, എന്നിട്ട് മറിച്ചിടാനുള്ള ഒരു പീസും കൂടി വെക്കുക. സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ഭാഗവും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു ഭാഗം വെച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം വെക്കണം മറ്റേ പീസ് കേട്ടോ, ഇല്ലെങ്കിൽ മാറിപ്പോകും. ഇനി പതിച്ചടിച്ചു കൊടുക്കുക. മുകളിലത്തെ പീസ് ഇപ്പുറത്തേക്കാക്കിയിട്ട് പതിച്ചടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ലെവലാക്കി വെച്ചിട്ട് ഇപ്പുറത്തെ ഭാഗം ഒരടി കൊടുക്കുക. കട്ട് ബാൻഡ് ബ്ലൗസിന് പിടിപ്പിക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് ലെവലാക്കി കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസും ഒരുപോലെ ഉണ്ടാവണം. ഇത് വെച്ച് നോക്കി എല്ലാം ഒരുപോലെ ആക്കിയിട്ട് വെക്കുക. ഇനി നമുക്ക് ബോഡിയിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. കോൺ ഭാഗം തന്നെ ആ കോൺ ഭാഗം തന്നെ ബ്ലൗസിൻ്റെ ഭാഗം വെച്ചിട്ട് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പുറത്തെ ഭാഗം നേരെ ഓപ്പോസിറ്റ് ഭാഗമാക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് ഇത് യോജിപ്പിച്ച് നോക്കുക, കറക്റ്റായിട്ടുണ്ടോയെന്ന്. ജോയിൻറ്റും ജോയിൻറ്റും കറക്റ്റായിട്ടുണ്ടോയെന്ന് വെച്ച് കൊടുത്ത് നോക്കുക. ഇതേ കണ്ടില്ലേ, ജോയിൻറ്റൊക്കെ കറക്റ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഒരടിവ് കൂടി കൊടുക്കാം. ഇനി നമുക്ക് ഹൂക്കും ലിപ്സും വെക്കാനുള്ള പടിയടിച്ചു കൊടുക്കാം. ഇത് ലിപ്സ് കെട്ടാനുള്ള പടിയാണ്, മടക്കി അടിച്ചു കൊടുക്കുക. ഇതേ കണ്ടില്ലേ?
ഇനി നമുക്ക് ഹൂക്ക് വെക്കാനുള്ള ഭാഗത്തെ പടിയും കൂടി അടിച്ചു കൊടുക്കാം. അത് ഒരിഞ്ച് വീതിക്ക് ഡബിൾ മടക്കിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് മടക്കിൽ തന്നെ വെച്ചിട്ട് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം ഫസ്റ്റിൽ കുറച്ച്, ലാസ്റ്റിൽ തുണി കുറച്ച് വിടുക, നമുക്കത് മടക്കി അടിക്കാനുള്ളതാണ്. ഇനി അത് അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുക. രണ്ട് ഭാഗവും രണ്ട് കറക്റ്റായിട്ട് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് ബാൻഡ് ബാക്ക് ഭാഗം എടുത്തിട്ട് അതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ അളവ് ബ്ലൗസിന് എത്രയാണോ വണ്ണം വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആം ഹോളിൻ്റെ അവിടെ വരുന്ന പോയിൻ്റ് ഇട്ട് വെച്ചെടുത്തേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അളവ് ബ്ലൗസ് എടുത്തിട്ട് എത്രയാണ് വണ്ണം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുത്തിട്ട് പോയിൻ്റ് ഇട്ട് വെക്കുക. ആ അത്രയും ഭാഗം നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് ഭാഗവും അങ്ങനെ തന്നെ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് വണ്ണം വേണ്ടത് അത് മാർക്ക് ചെയ്ത് വെക്കുക. താഴേയിൽ സ്റ്റിച്ച് തുടങ്ങുന്നിടത്ത് കെട്ടിട്ടടിക്കണം കേട്ടോ. ഇതേ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് ഇതുപോലെ തന്നെ ലൈനിങ് അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുക. നല്ല ഭാഗം അടി കമിഴ്ത്തി വെച്ചിട്ട് വേണം ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്കാക്കി വെച്ചിട്ട് സ്ലീവ് ലൈനിങ് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് എടുത്ത് വെക്കുക. ഇനി നമുക്ക് ലൈനിങ്ങിലേക്ക് പതിച്ചടിച്ച് കൊടുക്കുക. ഇത് എമ്മിങ് ചെയ്യണ്ടല്ലോ, ബോർഡർ ഭാഗമായതുകൊണ്ട് എമ്മിങ് ചെയ്യണ്ട. അപ്പം ലൈനിങ്ങിൽ പതിച്ചടിച്ച് കൊടുത്തിട്ട് ഇപ്പുറത്തേക്ക് മറിച്ചെടുത്ത് കൊടുക്കുക. ഇനി സ്ലീവ് അളവിൻ്റെ ബ്ലൗസ് വെച്ചിട്ട് സ്ലീവിന് എത്രയാണോ വണ്ണം വേണ്ടത് അത് മാർക്ക് ചെയ്തെടുക്കുക. ഇനി അതിലേക്കൂടി ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് സ്ലീവും അതുപോലെ തന്നെ ചെയ്തെടുക്കുക.
ഇനി നമുക്ക് സ്ലീവ് ബോഡിയിലേക്ക് പിടിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ആം ഹോളിൻ്റെ അടുത്തുള്ള ജോയിൻറ്റ് നമ്മൾ സൈഡ് ഭാഗം ജോയിൻ ചെയ്ത് അതേ സ്ഥ അതേ ജോയിൻറ്റിൽ തന്നെ നമ്മൾ സ്ലീവിൻ്റെ ജോയിൻറ്റും വെച്ചിട്ട് റൗണ്ടിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് സ്ലീവ് ജോയിൻ ചെയ്തിട്ട് പിടിപ്പിക്കുന്നതായതുകൊണ്ട് ആ ജോയിൻറ്റിനെടുക്കുന്ന തന്നെ തുടങ്ങിയിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ പോയിൻ്റ് അടയാളപ്പെടുത്തിയത് കറക്റ്റായിട്ട് ഉണ്ടാവണം കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെ എത്തിയിട്ടാകുമ്പോൾ സ്ലീവിൻ്റെ ഒത്ത നടുഭാഗത്ത് നമ്മൾ പോയിൻ്റ് ഇട്ട് വെച്ചിട്ടില്ലേ, അവിടെ കറക്റ്റായിട്ട് എത്തണം കേട്ടോ. അങ്ങോട്ടത്തേക്കും ഇങ്ങോട്ടത്തേക്കും ആയി പോകാതെ കറക്റ്റായി നോക്കിയിട്ട് അവിടത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവും ചെയ്തെടുക്കുക. അതുപോലെ നമ്മൾ കുഴിച്ച് വെട്ടിയ ഭാഗം തന്നെ കുഴിച്ച് വെട്ടിയ ഭാഗം തന്നെ ഫ്രണ്ട് ഭാഗമാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കുഴിച്ച് സ്ലീവിൻ്റെ കുഴിച്ച് വെട്ടിയ ഭാഗം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി നമുക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്ലീവ് റെഡിയായി. നമുക്ക് നെക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതേ മൂന്ന് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇത് എമ്മിങ് ചെയ്യാനുള്ള കഴു നെക്കാണ് കേട്ടോ. ജോയിൻ ചെയ്തെടുക്കാം. ഇതേ ആദ്യം തുടക്കത്തിൽ ലേശം തുണി വിട്ടുകൊടുക്കുക. അത് മടക്കി എമ്മിങ് ചെയ്യാനുള്ളതാണ്. ഇതേ ഇനി നമുക്ക് ഇവിടെയെല്ലാം കട്ടിട്ട് കൊടുക്കുക. അപ്പോൾ എന്നാലാണ് നമുക്ക് തുണി ഇപ്പുറത്തേക്ക് എമ്മിങ് ചെയ്യാൻ മറിച്ചിടുമ്പോൾ നല്ല നീറ്റായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെയെല്ലാം ഒന്ന് കട്ടിട്ട് കൊടുക്കുക. കർവ് ഭാഗത്തൊക്കെ നല്ലോണം കട്ടിട്ട് കൊടുക്കുക. ഇനി ഇത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അര ഇഞ്ച് വീതിക്ക് മടക്കി അടിച്ചു കൊടുക്കുക.
ഇതേ ഇതാ ലെവലാക്കി സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നെക്ക് റെഡിയായി. അപ്പം ബ്ലൗസ് റെഡിയായി. ഇതേ ബ്ലൗസ് സ്റ്റിച്ചിങ് റെഡിയാക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ബ്ലൗസ് ഇതാ നല്ല നീറ്റായി റെഡിയാക്കി എടുത്തു. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.